ഞാനിന്ന് നോൻപെടുക്കാൻ വേണ്ടി രാവിലെ ഒരു ഗ്ലാസ് വെള്ളം, ഒരു കപ്പ് വെള്ളവും ഒരു ഒരു ഉണ്ട കുഴക്കട്ടയും പിന്നെ ഒരു ഗ്ലാസ് ചായയും അതിരാവിലെ നാല് മണിക്കെണീച്ച് നാലരക്ക് എല്ലാ ഭക്ഷണമെല്ലാം കഴിച്ച്, എന്നിട്ട് എന്തോ എനിക്കങ്ങനെ തോന്നി ഇന്നൊരു നോൻപെടുക്കാമെന്ന്. എൻ്റെ ഒരു ആഗ്രഹത്തോടു കൂടി ഞാനത് പിന്നെ എനിക്ക് ഒരു എം അടിച്ച് സബ്സ്ക്രൈബർ എല്ലാവർക്കും എൻ്റെ ഒരായിരം നന്ദി. ആയുസ്സും ആരോഗ്യം എല്ലാം ഉണ്ടാകട്ടെ. ഇനിയും എനിക്ക് ഒത്തിരി സപ്പോർട്ടുകൾ ചെയ്യണേ. എൻ്റെ ഒരു ഒന്നെന്ന് പറയണ്ട, ഞാൻ ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്ത് ജീവിച്ച ഒരാളാണ്. അപ്പം ഇതെല്ലാം ഒരു കെ ഇത് തുടങ്ങുമ്പോൾ ഒരു കെ വരുമ്പോഴുള്ള സന്തോഷവും ഇപ്പോൾ ഒരു എം വരുന്ന സന്തോഷവും എല്ലാം എനിക്ക് വിശ്വസിക്കാനേ ആകുന്നില്ല. നിങ്ങളെല്ലാം സപ്പോർട്ടുള്ളത് കൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ പിടിച്ചു നിൽക്കുന്നത്. എനിക്കത് ഒത്തിരി സന്തോഷം അറിയിക്കാൻ പറ്റില്ല, അതുപോലുള്ള ഒരു സന്തോഷമാണ്. അതുകൊണ്ട് ഇനിയും ഒത്തിരി സപ്പോർട്ടും സബ്സ്ക്രൈബറും ലൈക്കും എല്ലാം ഉണ്ടാകാൻ വേണ്ടി ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുക. ഇനിയും ഈ നോൻപ് നല്ല രീതിയിൽ പൂർത്തീകരിക്കാൻ ദൈവത്തോട് ഞാൻ പ്രാർത്ഥിക്കുക. രാവിലെ രാവിലെ എണീച്ചപ്പോൾ തന്നെ നല്ലൊരു അങ്ങനെ ഒരു മടുപ്പോ അങ്ങനെ ഒരു ഇതോ ഒന്നും തോന്നിയില്ല. എന്തോ ഒരു എൻ്റെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് ഞാനത് എടുക്കണമെന്ന് പറഞ്ഞു എടുത്തു. ഇനിയിപ്പോൾ എന്തായാലും വൈകുന്നേരം ആറര വരെ ഇനിയിപ്പം ഞാൻ ഐസ് ക്യൂബിൽ ഇത് വെള്ളമൊഴിച്ച് നാരങ്ങയും പിഴിഞ്ഞ് അതിൻ്റെ അകത്ത് കുറച്ച് വെള്ളമെല്ലാം ഒഴിച്ച് ഇത് ഇനി വൈകുന്നേരം വെള്ളം കുടിക്കണ്ടേ, അതിന് വേണ്ടിയെല്ലാം സെറ്റാക്കുക. പിന്നെ അതിനിടക്ക് ആ നീല ആ പൂവില്ലേ, അതിനെന്നാ പറയുന്നത്, ശംഖുപുഷ്പം. ശംഖുപുഷ്പം മൂന്നെണ്ണം ഉണ്ടായിന്, അതും കൂടെ അതിൻ്റെ അകത്ത് വെച്ചു. നല്ലതല്ലേ വയറിനെല്ലാം. അപ്പോൾ അതും സെറ്റാക്കി വെക്കാൻ വേണ്ടി വൈകുന്നേരം കുടിക്കാനുള്ള സെറ്റപ്പാന്നേ. അപ്പോൾ എല്ലാം അത് അതിൻ്റെ അകത്തെല്ലാം ഒഴിക്കുക. ഞാൻ ഒഴിച്ച് സെറ്റപ്പാക്കി എല്ലാം ഒന്ന് ഒതുക്കി വെക്കണ്ടേ, പണികളെല്ലാം രാവിലെ എല്ലാം ഒതുക്കി വെക്കാൻ വേണ്ടി ഓരോന്നോരോന്ന് സെറ്റപ്പ് ചെയ്യുക. അപ്പോൾ എല്ലാം ഒഴിച്ചു. ഇനി ഇനി ഫ്രിഡ്ജിലോട്ട് വെക്കണം. അപ്പോൾ ഈ ശംഖുപുഷ്പം നല്ലതല്ലേ ശരീരത്തിന്. നമ്മൾ നോൻപെല്ലാം എടുത്ത് കഴിയുമ്പോൾ ശംഖുപുഷ്പത്തിൻ്റെ ആ നീര് ശരീരത്തിൽ വരുമ്പം നല്ലത്. അങ്ങനെ ആറരയാകാൻ വേണ്ടി പോകുന്നു. ഞാൻ ആറരയായി നോൻപ് മുറിക്കേണ്ട സമയത്ത് എല്ലാ സാധനങ്ങളും സെറ്റ് ചെയ്ത് അടിപൊളിയാക്കി വെച്ചിരിക്കുവാണ്. എല്ലാം ഒരുപാട് സാധനങ്ങളില്ലെങ്കിലും എൻ്റേതായ രീതിയിൽ ഒത്തിരി സാധനങ്ങളെല്ലാം ഞാൻ സെറ്റ് ചെയ്ത് വെച്ചു. അപ്പം അപ്പുറത്തെ വീട്ടിൽ നിന്ന് ചിക്കൻ, ചില്ലി ചിക്കനും അങ്ങനെ ജ്യൂസും ഒത്തിരി അപ്പുറത്തെ വീട്ടിൽ നിന്ന് നമുക്ക് തന്നു. അതെല്ലാം കൂടെ എല്ലാം കൂടിയായിട്ട് ഞാൻ അടുത്തുള്ള അവനും നോൻപ് മുറിക്കാനുണ്ടായിരുന്നു. അവനെയും കൂട്ടി ഞാൻ അടിപൊളിയായിട്ട് നോൻപ് മുറിച്ചു. അള്ളാഹു വിളിക്കുന്ന സമയത്തെ.
അപ്പം നോൻപെല്ലാം മുറിച്ചു. അതിലിടയ്ക്കൊരു പഴുത്ത ചക്ക കിട്ടി, അതും മുറിച്ച് വെച്ചു. എല്ലാം അടിപൊളിയായിരുന്നു. അവനും കൂടിയുള്ളതുകൊണ്ട് അവനും ഒറ്റ നോൻപ് കളയാണ്ട് രണ്ട് ദിവസം കാറ്റേ അവൻ കളഞ്ഞുള്ളൂ. ബാക്കി എല്ലാ നോൻപും പാവം അവൻ പിടിച്ചേ. അപ്പോൾ അവന് ഞാൻ എൻ്റെ കൂടെ നോൻപ് മുറിക്കാൻ വേണ്ടി വരാമെന്ന് പറഞ്ഞപ്പോൾ ഓടി വന്നു പാവം. അപ്പോൾ അതുകൊണ്ട് അവനും കൂടി ഉള്ളതുകൊണ്ട് എനിക്കിനി ഒന്നും അറിയത്തില്ലല്ലോ. അതുകൊണ്ട് അവനെയും കൂടെ കൂട്ടി നല്ല അടിപൊളിയായിട്ട് അങ്ങനെ ഇക്കൊല്ലത്തെ നോൻപ് മുറിച്ചു. ഇനിയും അടുത്ത വർഷമെല്ലാം ഒരു നോൻപെങ്കിലും എടുക്കാൻ സഹായ ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടായാൽ സാധിക്കണേന്നാണ് എൻ്റെ പ്രാർത്ഥന. ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഇനിയും നോൻപുകൾ എടുക്കാനും പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും എല്ലാം ഉണ്ടാകാൻ വേണ്ടിയും ഞാൻ ഒരുപാട് പ്രാർത്ഥന ഇനിയും അങ്ങോട്ടുണ്ടാകണേ. ഞാൻ എൻ്റെ എൻ്റെ കാര്യങ്ങളെല്ലാം ഒരുപാടുണ്ട്, എല്ലാം പറയാൻ നിന്ന് കഴിഞ്ഞാൽ അത് തീരത്തേ ഇല്ല. അതുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഞാനിവിടെ പറയുന്നുള്ളൂ. എൻ്റെ വീടും പറമ്പും എല്ലാം ഉണ്ടായിരുന്നു, എല്ലാം പോയി. എന്നാൽ ഞാനിന്ന് എന്നാലും സന്തോഷവതിയാണ്. ഏതായാലും എല്ലാവരെയും സപ്പോർട്ട് ഇനിയും ഇനിയും ഉണ്ടാകണമെന്ന പ്രാർത്ഥനയോടുകൂടി ഞാൻ ഈ വീഡിയോ അത്ര ദീർഘിക്കുന്ന ദീർഘിപ്പിക്കുന്നില്ല. ഞാനെന്നാൽ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകണമെന്ന പ്രാർത്ഥനയോടുകൂടി ഞാനെന്നാൽ ഈ വീഡിയോ നിർത്തുന്നു. Okay, bye bye. അടുത്ത വീഡിയോ ഇനി കാണുന്നവരെ ഓക്കെ, ബൈ ബൈ.